മാളികപ്പുറം സിനിമ കണ്ടിട്ട് unnimukundanനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന കുറേ വീട്ടമ്മമാർ, മുത്തശ്ശിമാർ, അതുപോലെ അയ്യപ്പ എന്ന് വിളിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ മാളികപ്പുറം കണ്ട ഓർമ്മയും വെച്ചുകൊണ്ട് മാർക്കോയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വിവരം അറിയും. മോന് വയലൻസ് എന്ന് പറഞ്ഞാൽ കൊടൂര വയലൻസ്. മലയാള സിനിമയിൽ നിന്നല്ല, ഇന്ത്യൻ സിനിമയിൽ ഇതേവരെ കണ്ടിട്ടില്ലാത്ത ലെവൽ വയലൻസ്. സംഗതി വയലൻസ് ഉണ്ടാവും എന്നുള്ളതൊക്കെ അവർ ഓൾറെഡി പറഞ്ഞിരുന്നു. എയ്റ്റീൻ പ്ലസ് ആണ് സർട്ടിഫിക്കറ്റ്. എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര വയലൻസ്. നമുക്ക് വയലൻസ് എന്നൊക്കെ പറയുമ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ലെവലുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അപ്പുറം. ഈ കൊറിയൻ സിനിമയൊക്കെ കണ്ട് മറ്റേ പൂതി മാറാത്ത കുറേ ആൾക്കാരുണ്ടാവില്ലേ, ചോര, എല്ല്, ഇറച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പറ്റിയ സാധനമാണ്. ഇതൊന്നും അധികം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോയി കണ്ടു കഴിഞ്ഞാൽ ചെന്ന് പെട്ട പോലത്തെ അവസ്ഥയാവും. unnimukundanൻ്റെ ഔട്ട് ആൻഡ് ഔട്ട് വിളയാട്ടം. unnimukundanനെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കണ്ട് തരിച്ച് കോരിത്തരിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. unnimukundanനും വേറെ ലെവൽ. പിന്നെ കുറച്ച് ഡയലോഗ് ഡെലിവറിയിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറം ഭീകരമായിട്ടുള്ള സാധനമാണ്. സിനിമയുടെ സ്റ്റോറി, അതുപോലെ ലോജിക്കൽ സൈഡ്, അങ്ങനത്തെ പരിപാടികളൊന്നും എടുത്ത് നോക്കരുത്. ലോജിക്കലേക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു out and out mass masala സാധനത്തിൽ വേണ്ട സാധനങ്ങളേ ഉള്ളൂ. പക്ഷെ വയലൻസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വയലൻസും ആക്ഷനും അത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ ഈ സിനിമയില്ല. ഒരു ഭീകരമായിട്ടുള്ളൊരു സാധനം. പോകുന്ന ആൾക്കാർ, അമ്മൂമ്മമാർ, മുത്തശ്ശിമാർ, കുട്ടികൾ, ഭാര്യമാർ, പ്രത്യേകിച്ച് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ, അവരെ ഒന്നും കൊണ്ടുപോകരുത്. പോയി കണ്ടിട്ട് അവർക്ക് കാണാൻ കൊള്ളാവുന്നതാണെന്ന് തോന്നുന്ന ആൾക്കാർ മാത്രം അവരെ കൊണ്ടുപോകുക. വെറുതെ ചെന്ന് കയറി, ഇപ്പം ഞാൻ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ഒരു ചേച്ചി ഒരു കൊച്ചിനെയൊക്കെ എടുത്തുകൊണ്ട് കയറി ചെല്ലുന്നുണ്ട്, എങ്ങോട്ടാണാവോ ഇതിനെയൊക്കെ എടുത്തുകൊണ്ട് ചെല്ലുന്നതെന്ന് തോന്നുന്നു. അമ്മാതിരി ഒരു ഭയങ്കര സിനിമയാണ്. പിന്നെ ഭയങ്കര മ്യൂസിക്കും അതുപോലെ കാര്യങ്ങളൊക്കെ സൂപ്പറാണ്, ഹെവിയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ക്ഷീണം സിനിമ കണ്ട് ഇറങ്ങുന്ന എല്ലാ ആൾക്കാർക്കും ഉണ്ടാവും. അതുപോലെ ഒരു ചെറിയ ക്ഷീണവും തലവേദനയൊക്കെ എനിക്കുമുണ്ട്. സിനിമ മോശമായതുകൊണ്ടല്ല, സിനിമ മോശം എന്നല്ല പറഞ്ഞത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് മറ്റേ പൊട്ടപ്പടം, തല്ലിപ്പൊളിപ്പടം, ഹൈപ്പ് കൂട്ടി പൊളിച്ചു അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഹൈപ്പ് കൊടുത്തത് അവർ കൊടുത്ത ഹൈപ്പിനുള്ളതെല്ലാം സിനിമയിലുണ്ട്. പിന്നെ സിനിമ തുടങ്ങി ടൈറ്റിൽ സോങ് വന്നപ്പോൾ തന്നെ ഏതാണ്ട് സിനിമയുടെ ഒരു വൈബ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടി. പിന്നെ അങ്ങോട്ട് ഇപ്പം സാധാരണ സിനിമയിലെ പോലെ ഓരോ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, പിന്നെ കഥയിലേക്ക് കയറുന്നു, അങ്ങനത്തെ പരിപാടി. പക്ഷെ കഥ എനിക്ക് അത്ര ഒരു സ്ട്രോങ് ആയിട്ട് തോന്നിയില്ല. കഥ ഒരു സുഖമില്ലാത്ത കഥയാണ്. കുറേ മാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കഥ വൈസ് അത്ര നല്ല സാധനമൊന്നുമല്ല. പിന്നെ ലോജിക്കൽ മിസ്റ്റേക്സ് എന്ന് പറയാൻ വേണ്ടി കുറേ സാധനങ്ങളുണ്ട്. സാധാരണ ടിപ്പിക്കൽ മാസ് മസാല സിനിമയിലുള്ള ടെംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കുറച്ച് ലോജിക്കൽ സാധനങ്ങളുണ്ട്. ഇപ്പോൾ തമിഴ് സിനിമയിലൊക്കെ ലാസ്റ്റ് വില്ലനെ അടിച്ച് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നായകന് ഇൻസ്പിറേഷൻ കിട്ടുന്ന എന്തെങ്കിലും ഒരു സാധനം, അല്ലെങ്കിൽ കാമുകി നിലവിളിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അതൊന്നും അല്ലെങ്കിൽ പോലും ലാസ്റ്റത്തെ ഫൈറ്റ്, ക്ലൈമാക്സ് ഫൈറ്റിലേക്ക് എത്തുന്നതിന് മുൻപേ ക്ലൈമാക്സ് ഫൈറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അതിപ്പോൾ ഈ ഗോഡൗണിലേക്ക് തന്നെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ലാസ്റ്റ് ക്ലൈമാക്സിൻ്റെ ഫൈറ്റിൻ്റെ മുന്നത്തെ ലൊക്കേഷൻ തന്നെ ഈ ഫൈറ്റും കൂടി ചെയ്യായിരുന്നല്ലോ, ഇതിനാണെങ്കിൽ അപ്പം തന്നെ ചെയ്യാത്തത് എന്തേ എന്നുള്ള ലോജിക്കലായിട്ടുള്ള സംശയങ്ങളൊക്കെ വരും. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു ഭയങ്കര വയലൻസ് ഉള്ള, ഭയങ്കര ആക്ഷൻസ് ഉള്ള, മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആക്ഷനും വയലൻസും ഒക്കെയുള്ളൊരു unnimukundan മാസ് ഷോ അത് കാണാൻ വേണ്ടി പോവാം. കുട്ടികൾ, അമ്മമാർ, അമ്മൂമ്മമാർ, അതുപോലെ ലോലഹൃദയരായിട്ടുള്ള പുരുഷന്മാർ ഇവരാരും പോകരുത്.